ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുടെ മുത്തശ്ശിയും അമ്മയും അതേപോലെ തന്നെ അനിയത്തിയും ശ്രീകാന്തും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ ശ്രീകാന്ത് ആണെങ്കിൽ വർഷയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ നമ്മുടെ വേദയുടെ അനിയത്തിയാണെങ്കിൽ ഏതായാലും വിക്രമേട്ടൻ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്ന് ഉറപ്പായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ സത്യങ്ങളെല്ലാം പുറത്തു വന്നില്ലേ? വിക്രമേട്ടൻ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്നേ. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മുൻകൈ എടുത്ത് വേദേച്ചി ഒരുമ്പിട്ടിറങ്ങിയത്. ഇപ്പൊ സത്യങ്ങളെല്ലാം തെളിഞ്ഞപ്പോ എന്തായി സ്ഥിതി? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രീകാന്ത്, ഏയ് അതൊന്നും ആയിരിക്കില്ല, അതെല്ലാം കെട്ടിച്ചമച്ചായിരിക്കുള്ളൂ, വിക്രം തെറ്റ് ചെയ്ത് തന്നെയാണ് എൻ്റെ വിശ്വാസം എല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശങ്കരൻ വരുന്നത്. അപ്പോൾ ശങ്കരനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, എന്തായി ശങ്കര കാര്യങ്ങളൊക്കെ, നീ അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, ആ ഞാൻ അറിഞ്ഞു, വിക്രത്തിന്റെ കാര്യമല്ലേ, അതെല്ലാം ഞാൻ അറിഞ്ഞ കാര്യം തന്നെയാണ് അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഈ ശങ്കരൻ നേരെ മേളിലേക്ക് കയറി പോവാണ്. ആ സമയത്ത് തന്നെ ശ്രീകാന്ത് പറയാ, ഓ ഒരു മനസമാധാനം ഇല്ലാതാക്കിയല്ലോ, അച്ഛൻ്റെ മനസമാധാനം കളഞ്ഞു, ഈ വേദ തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണം, വിക്രമിനെ ഇപ്പോഴും അവൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ ശങ്കരൻ, ഏതായാലും ശ്രീകാന്തേ, വേദ ചെയ്തതിലും സത്യങ്ങളുണ്ട്. കാരണം വിക്രം അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ശങ്കരൻ്റെ ഒരു പോക്ക്. ശങ്കരൻ്റെ ആ ഒരു വർത്തമാനം കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ശ്രീകാന്ത് അയ്യടായെന്നായിപ്പോയി. കാരണം ഒരിക്കലും ശങ്കരൻ അങ്ങനെ ഒരു വർത്തമാനം പറയുമെന്ന് ഇവരൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇവർ തന്നെയാണല്ലേ പ്ലാനെല്ലാം ചെയ്ത് കൂട്ടിയത്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെയും അതേപോലെ തന്നെ വേദയുമാണ്. അവരിങ്ങനെ ബൈക്കിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക സമയത്ത് വിക്രം ഇവിടെ നിർത്തിയേ, എന്തിനിപ്പോൾ ഇവിടെ നിർത്തുന്നത്, വാ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാം. പിന്നെ ചായയോ, എനിക്കൊന്നും വേണ്ട ചായ, പക്ഷെ എനിക്ക് വേണം, നിങ്ങൾ ഇറങ്ങിക്കണ്ടേ. പക്ഷെ എന്തിനാണെന്ന് ഇപ്പൊ ചായയൊക്കെ കുടിക്കാൻ നിൽക്കുന്നത്, നേരെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആ ഒരു പെണ്ണ് കേസിൽ ജയിലായപ്പോഴേ ഇവരെല്ലാവരും നിങ്ങളെ കുറ്റപ്പെടുത്തിയതാ. ആ സമയത്ത് ഇവരുടെ മുന്നിലേക്ക് ഞെളിഞ്ഞു ചെന്ന് നിൽക്കണ്ടേ, ഒരു ചായയൊക്കെ കുടിച്ച് നിങ്ങൾ കുറ്റവാളിയല്ല എന്നൊക്കെ ഇവരുടെ നാവ് കൊണ്ട് തന്നെ പറയിപ്പിക്കണ്ടേ. അപ്പൊ നമുക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി, വന്നേ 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 എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ വലിച്ചടിച്ചുകൊണ്ട് നേരെ ചായക്കടയിലേക്ക് ചെല്ലുകയാണ്. ചേട്ടാ ഒരു ചായ കേട്ടോ, പിന്നെ ഈ രണ്ട് കടിയും വേണേ. ആ വിക്രമിന് സ്ട്രോങ് വേണോ സാധാ ചായ വേണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും സ്ട്രോങ്, ആ ഒരു സ്ട്രോങ് ചായയും കൂടി എടുത്തോട്ടോ എന്നിങ്ങനെ വേദ പറയാം. അപ്പോൾ അവിടെ ഇരുന്ന് വെച്ചൊരു പെണ്ണാണെങ്കിൽ എന്നാലും അതെ വിക്രം, എന്നാലും ആ പെണ്ണ് എന്ത് പരിപാടി ചെയ്തത്, എന്നാലും ശ്രീനിവാസൻ സാറ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടിട്ടോ. വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. വിക്രം ഏതായാലും രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ. അപ്പൊ വേറൊരുത്തൻ പറയാണ്, ഓ പെണ്ണൊരുമ്പട്ടാലെന്ന് കേട്ടിട്ടേ ഉള്ളൂ, കണ്ടില്ലേ ആ പെണ്ണിൻ്റെ ഒരു വക്രബുദ്ധി. അപ്പോഴേക്കും വേദ, അങ്ങനെ പെണ്ണൊരുമ്പെട്ടാൽ എന്നൊന്നും എല്ലാവരെയും കുറിച്ച് പറയണ്ട ചേട്ടാ. കാരണം പെണ്ണായാലും ആണായാലും അവരെല്ലാവരും ഒരുമ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്ന് തരിപ്പണമാകുക തന്നെ ചെയ്യും. പക്ഷേ അതിനെല്ലാം നമ്മ മുൻകൈയെടുത്ത് ഇറങ്ങണമല്ലോ, സത്യങ്ങൾ തെളിയിക്കണമല്ലോ. അപ്പൊ ചായക്കടക്കാരൻ ചേട്ടനാണെങ്കിലും മോനെ വിക്രം, നിന്നെ ഞങ്ങൾ ചെറുപ്പം മുതലേ കാണുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനൊരു പ്രവൃത്തി നീ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇപ്പൊ സത്യങ്ങളെല്ലാം തെളിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ മനസ്സിൽ ഒരു സമാധാനം ഉണ്ടായത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേദൊന്ന് വിക്രത്തെ നോക്കുക. അപ്പൊ വിക്രം വേദത്തെയും, കാരണം ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണല്ലോ കാത്തിരുന്നത്. അങ്ങനെ വിക്രത്തിന്റെ വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും ഇരുന്ന് ഈ ശ്രീനിവാസൻ ഇരുന്ന് സംസാരിക്കുന്ന മുഴുവൻ ഇങ്ങനെ കേൾക്കുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സത്യാവസ്ഥ എന്താണെന്ന് അവിടെ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ദേ വരുന്നു വിക്രത്തിന്റെ ബൈക്കിന്റെ ശബ്ദം. അപ്പോൾ വിക്രം ഇറങ്ങിയിട്ട്, വേണ്ട, ഞാനിനി വീട്ടിലോട്ട് വരാൻ എനിക്കൊരു മടിയാണ് വേദ. ആ എന്താ വീട്ടിലേക്ക് കയറി വന്നാൽ? അല്ല, അവിടെ അച്ഛൻ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? അച്ഛനത് വല്ലാത്തൊരു ഷോക്കായി കാണൂലേ? അതുകൊണ്ട് എന്ത് വിചാരിക്കും വേദ എന്ന് ചോദിക്കുകയാണ്. ഒന്നും വിചാരിക്കില്ല. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ അച്ഛനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. കാരണം നിങ്ങളൊരു തെറ്റും ചെയ്യില്ലെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. പക്ഷേ പെട്ടെന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിനത് മനസ്സിൽ താങ്ങാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നിങ്ങളുടെ അച്ഛൻ ജീവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുക. അങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേദ, താൻ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ, എന്നെ പുറത്തിറക്കാനും ഞാൻ നിരപരാധിയാന്ന് തെളിയിക്കാനും വേണ്ടി ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട്. Thanks കേട്ടോ. എന്താ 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 പറഞ്ഞേ? കേട്ടില്ല. Thanks എന്ന്. ആ ശരി ശരി, അപ്പൊ അതൊക്കെ വായേല് വരുമല്ലേ എന്നും പറഞ്ഞ് വിക്രം നേരെ അകത്തേക്ക് കയറി പോവുക. അപ്പോൾ ദേ വരുന്നു അമ്മയും അച്ഛനും കൂടി എല്ലാവരും കൂടി ഇറങ്ങി വരിക. വിക്രമിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. മോനെ വിക്രം, ദേ ഇപ്പം TV-യിൽ ന്യൂസ് കണ്ടതേ ഉള്ളൂ, നീ നിരപരാധിയാന്ന് തെളിഞ്ഞു എന്നൊക്കെ. ഏതായാലും മോളെ വേദ, നിന്നെ സമ്മതിച്ചിരിക്കണം. കാരണം നീ വിക്രത്തിന്റെ പിന്നാലെ തന്നെ നടന്ന് അവൻ തെറ്റുകാരനല്ലെന്ന് തെളിയിച്ചില്ലേ? ഇതേപോലൊരു ഭാര്യയെ അവന് കിട്ടിയത് അവന്റെ മഹാഭാഗ്യമാണ് മോളെ എന്നും പറഞ്ഞുകൊണ്ട് വേദയെ അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. അപ്പോൾ ഇതൊന്നും ഈ നന്ദിനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അങ്ങനെ വേദ നേരെ അച്ഛന്റെ അടുത്ത് ചെന്ന് പറയാണ്, അച്ഛാ, അച്ഛനോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ വിക്രം കാരണം ഈ കുടുംബത്തിന് ഒരു നാണക്കേടോ ചീത്തപ്പേരോ ഒന്നും ഉണ്ടാവില്ല എന്ന്? അതേപോലെ തന്നെ ഞാൻ തെളിയിച്ചില്ലേ? എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ലായിരുന്നു എന്ന്. പക്ഷേ ഇവിടെ മറ്റാരും അത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നെപ്പോലെ തന്നെ അമ്മയും വിക്രം ഒരു തെറ്റ് ചെയ്യില്ല എന്ന് വിശ്വാസം ഉണ്ടായിരുന്നു അച്ഛാ. പക്ഷേ അച്ഛൻ വളർത്തിയ മകനാണ്. ചെറുപ്പം മുതലേ അച്ഛൻ നല്ല കാര്യങ്ങൾ പറഞ്ഞ് വളർത്തിയ ഒരു മകനാണ് വിക്രം. ആ വിക്രം ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല എന്ന് അച്ഛനും വിശ്വസിക്കണമായിരുന്നു. പക്ഷേ എല്ലാവരോടൊപ്പം അച്ഛനും നിന്നു. അച്ഛൻ ഒരു നിമിഷമാണെങ്കിൽ ഒരു നിമിഷം വിക്രത്തെ തെറ്റിദ്ധരിച്ചില്ല അച്ഛാ. എന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. പക്ഷേ അതിനേക്കാളുപരി മാഷ് വളർത്തിയ മകനാണ് എന്നുള്ളൊരു വിശ്വാസവും എനിക്കുണ്ടച്ചാ. അതുകൊണ്ടാണ് വിക്രം ഒരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ ഞാൻ അവിടെ വാദിച്ച് സത്യങ്ങളെല്ലാം തെളിയിച്ച് വിക്രത്തെ പുറത്തിറക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് കയറുന്ന സമയത്ത് വേദ അവിടെ നിന്ന് നിന്നേ വേദ എന്നും പറഞ്ഞ് മാഷ് പിടിച്ചു നിർത്തുകയാണ്. എന്താച്ചാ? ഹാ, സന്തോഷമുണ്ട്. കാരണം ഈ കുറച്ച കാലയളവിൽ തന്നെ വിക്രത്തെ നിനക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചല്ലോ, അതിന് വളരെയേറെ സന്തോഷമുണ്ട്. പക്ഷേ നീ പറഞ്ഞല്ലോ മോളെ, ഞങ്ങൾക്ക് ആർക്കും ഇവനിൽ വിശ്വാസമില്ലായിരുന്നു എന്ന്. ഞാൻ വളർത്തിയ മകനല്ലേ, നല്ലതൊക്കെ പറഞ്ഞ് വളർത്തിയ മകനല്ലേ എന്ന്. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കണമെങ്കിലും നാട്ടുകാരുടെ മുന്നിലും അവനൊരു ചീത്തപ്പേരുണ്ടായി. നാട്ടുകാരത് വിശ്വസിക്കും? അവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ അവനെ ചെറുപ്പം മുതൽ കണ്ട് വളർന്ന ആ നാട്ടുകാർ പോലും അവനെ ഒരു നിമിഷം തെറ്റിദ്ധരിച്ചില്ലേ മോളെ? അച്ഛാ അത് പിന്നെ ഞാൻ പറഞ്ഞു വരട്ടെ, അതിനുശേഷം വേദ നീ സംസാരിക്കുക. അത് തന്നെയാ പറയുന്നത്. കാരണം എന്താണെന്നറിയാമോ? അവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും, അവൻ ചെറുതിലെയാണിങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ആരും അത് വിശ്വസിക്കില്ലായിരുന്നു. ഒരു കളവ് ചെയ്യാൻ പോലും എൻ്റെ മോനെ അറിയില്ലായിരുന്നു. പക്ഷേ അവൻ്റെ സ്വഭാവങ്ങളെല്ലാം മാറി കഞ്ചാവും പെണ്ണുപിടി കേസും ഒക്കെ നടക്കുന്നവരുമായിട്ടായിരുന്നു ഇവൻ്റെ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാ ഇവനൊരു തെറ്റ് ഇങ്ങനൊരു കാര്യം ചെയ്തു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അത് വിശ്വസിച്ചത്. പക്ഷേ എൻ്റെ മക്കളും ബാക്കി രണ്ടുപേരുമാണ് ഇങ്ങനൊരു കാര്യം ചെയ്തു എന്ന് നാട്ടുകാരുടെ മുന്നിൽ തെളിഞ്ഞാലില്ലേ അവരത് വിശ്വസിക്കില്ല. കാരണം അവരെക്കുറിച്ച് നന്നായിട്ടറിയാം നാട്ടുകാർക്ക്, അവരങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് വേദ അതൊന്നും തെളിയിക്കാനായിട്ട് നോക്ക്, നാട്ടുകാരുടെ മുന്നിൽ വിക്രത്തെ നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് നോക്ക്, എന്നിട്ടാവാം ബാക്കി സംസാരമൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഈ മാഷ് അവിടെ നിന്ന് നേരെ ഇറങ്ങി ആ തൂമ്പ എടുത്തുകൊണ്ട് നേരെ പറമ്പിലേക്ക് ഇറങ്ങുകയാണ്. പറമ്പിലേക്ക് ഇറങ്ങി മാഷിന് ഭയങ്കരയേറെ സങ്കടം. മാഷാണെങ്കിൽ ഭയങ്കരമായിട്ടും ഈ തൂമ്പ എടുത്തിട്ട് ഇങ്ങനെ കിളക്കിലോ കിളക്കില് തൻ്റെ മനസ്സിലെ സങ്കടം മുഴുവനും വലിച്ചു കീറി കളഞ്ഞൊരവസ്ഥയിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടങ്ങ് നിൽക്കുക. അങ്ങനെ നമ്മുടെ വിക്രം ഇങ്ങനെ റൂമിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിക്രത്തിൻ്റെ അടുത്തേക്ക് നേരെ വേദ ചെല്ലുകയാണ് ഒരു ഗ്ലാസ് ചായയുമായിട്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ചായ അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും ഇപ്പം ഇനി എൻ്റെ കയ്യിൽ നിന്ന് ഈ ഗ്ലാസ് മേടിച്ചിട്ട് വലിച്ചെറിയേണ്ട ആവശ്യമില്ല, എന്ത് ദേഷ്യമാണെങ്കിലും ചായ കുടിക്കുക. അല്ല, ഞാനൊരു ക്ലീശയ്ക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെയാണല്ലോ സംഭവങ്ങളെല്ലാം. അപ്പൊ വിക്രം ചിരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വേദയിൽ നിന്ന് ആ കൈ ചായ മേടിക്കുക. ഏതായാലും വേറൊന്നുമില്ലല്ലോ അല്ലേ, സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എന്നാൽ പെട്ടെന്ന് തന്നെ മാറുക തന്നെ ചെയ്യും. ഞാൻ അടുക്കളയിലോട്ട് പോവാ, എനിക്ക് കുറച്ച് ജോലിയുണ്ട് അടുക്കളയിൽ എന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് വേദ അവിടെ നിന്നേ. വേദ എന്താ കാര്യം?
സോറി എന്ന് പറയാ. സോറിയോ? എന്തിനാ സോറി ഇപ്പോൾ? അല്ല, ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വേദയെ ഒരുപാട് കുറ്റപ്പെടുത്തിയല്ലോ, അതിനു വേണ്ടിയാ. ഹാ, അതിനെന്നോട് സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ആണുങ്ങളെ ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, പെണ്ണുങ്ങളെല്ലാം അന്ധവിശ്വാസത്തിലും വീണു പോകുമെന്ന്. പക്ഷേ വീഴുന്നത് ശരിക്കും ആണുങ്ങളാ. കാരണം നിങ്ങളെ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയിപ്പിക്കാനൊക്കെ പ്രേരിപ്പിച്ചത് ആ ഒരു സ്വാമിജിയാ. എന്താ അതിൻ്റെ പേര്? ആ, എന്തോ ഒരുന്ന്. പക്ഷേ അതൊക്കെ വെറും അന്ധവിശ്വാസങ്ങളാണ് വിക്രം. പക്ഷേ ഞാനൊരു വിശ്വാസിയാണ്, പക്ഷെ അത് ദൈവവിശ്വാസം മാത്രമാണ്. അന്ന് അമ്പലത്തിൽ ദേവിയുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി ചേർത്തി. ആ സമയത്ത് ഞാൻ ഉറപ്പിച്ചതാണ്, എനിക്ക് ദൈവം തന്ന ഭർത്താവാണ് നിങ്ങളെന്ന്, നിങ്ങളുടെ കൂടെ ജീവിക്കാനാണ് എനിക്ക് വിധിയെന്ന്. അങ്ങനെയാ നിങ്ങളുടെ പിന്നാലെ ഞാൻ പോന്നത്. അതിനുശേഷം നിങ്ങൾ രണ്ടാമതും എൻ്റെ ഈ താലി വലിച്ചെറിഞ്ഞു. അതും എൻ്റെ കഴുത്തിലേക്ക് തന്നെയാണ് വന്ന് വീണത്. അപ്പോൾ ഞാൻ ഉറപ്പിച്ച കാര്യമാണ്, ഇതൊക്കെ ദൈവനിയോഗങ്ങളാണ്, അല്ലാതെ മനുഷ്യ ദൈവങ്ങളെ പോലെ ദേ ഓരോന്ന് കാട്ടിക്കൂട്ടാനായിട്ട് ശരിക്കുള്ള ദൈവങ്ങൾ വരില്ല. ചുമ്മാ കുറേ ഏലസുകളും ചരടുകളും വലിച്ചു നീട്ടി കെട്ടി ഓരോ അന്ധവിശ്വാസത്തിനെതിരെ നമ്മുടെ ശത്രുക്കളെല്ലാം നശിപ്പിക്കും എന്ന രീതിയിൽ നടക്കുന്നതൊക്കെ മന്ദബുദ്ധിത്തരാണ് വിക്രം. നമ്മൾ നല്ല രീതിയിൽ ചിന്തിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും കാര്യങ്ങളൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ വേദ പോവുക. വിക്രതെല്ലാം കേട്ടിട്ട് ആകെ അങ്കലാപ്പി നിൽക്കുകയും ചെയ്യുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ ഈ ശ്രീനിവാസനോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ് മുത്തശ്ശി. എന്തായാലും ഹാ ഇത്രയൊക്കെ ആയല്ലോ, ഏതായാലും എല്ലാ കാര്യത്തിനും രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വരുന്നു വർഷയുടെ അച്ഛൻ. ഇപ്പോൾ വർഷയുടെ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേ, ആഹാ ഇതാരാ വന്നിരിക്കുന്നത്, വാ അകത്തേക്ക് കയറി വാ. അല്ല ശ്രീനി ഇല്ലേ? ആ ഉണ്ടല്ലോ, ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അടുക്കളയിലോട്ട് പോവാണ്. അപ്പോൾ ശ്രീനിവാസനും അത് ഈ ശ്രീനിയും അതേപോലെ തന്നെ ഇയാളും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും ഇവിടെ നമ്മുടെ വെച്ച് കെളിയിലവൻ വീണില്ലല്ലോ, പക്ഷെ അത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. നമ്മളെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നമെന്ന് വിചാരിച്ചിട്ടുണ്ട് പെണ്ണ് കേസിൽ കൊടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ അതൊന്നും നടന്നില്ല. എന്തൊക്കെ പറഞ്ഞാൽ ആ വേദ അവനെ രക്ഷിച്ചുകൊണ്ട് വരികയാണല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ മുത്തശ്ശി നോക്കുമ്പോൾ ഇവരിന്ന് കുറേ നേരം ഇങ്ങനെ കുണുകുണുക്കുന്നത്. അപ്പോൾ ഇവരെന്താണ് ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? ഏതായാലും വർഷയുടെ കാര്യമല്ല, ഇവർ വേറെന്തോ കൂടെ അതിനെ ചെയ്യുകയാണ്. അപ്പോഴേക്കും ദേ വരുന്ന വർഷയുടെ അച്ഛനിറങ്ങി വരികയാണ്. ആഹാ, സോറി, ശ്രീകാന്തിൻ്റെ അച്ഛനിറങ്ങി വരികയാണ്, നമ്മുടെ വേദയുടെ അച്ഛൻ. ഇപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ നിങ്ങളിത് എപ്പോൾ വന്നു? ആ ഞാൻ നിങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ, ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കണ്ടില്ലേ, എന്തൊക്കെ പേരുകളാണ് ഉണ്ടാവുന്നത്. ആ അതൊക്കെ വിട്ടേരുന്നേ, അതിനെക്കുറിച്ചൊന്നും ഇനി കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഇയാൾക്കൊരു ഫോൺ കോൾ വരിക. ആഹാ ആണോ, ശരി എങ്കിൽ പിന്നെ ഞാൻ ഉടനെ ചെയ്യാം, വർഷയും കൊണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കോ, ഞാനും പുറകെ എത്തിക്കോളാം. അപ്പോൾ ശങ്കരൻ ചോദിക്കുകയാണ്, എന്താ എന്താ കാര്യം? അതേ, വർഷക്കൊരു പെയിൻ വന്നെന്ന് അറിഞ്ഞു. ആ പിന്നെ ശ്രീകാന്തേ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നോട്ടോ, എങ്കിൽ പിന്നെ ഞാനും വരാം എന്ന് ശങ്കരൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് മുൻകൈ എടുത്തിറങ്ങുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, bye.